നമസ്കാരം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഫലങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പല ആൾക്കാർക്കും ഒരു വിധത്തിലുള്ള തൃപ്തി നൽകിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഒരു പ്രതിപക്ഷം ഉണ്ട്. മുമ്പൊക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമേ ഉണ്ടായിരുന്നില്ല, ഭരണപക്ഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മാത്രമല്ല, ബി ജെ പിക്ക് ഭീമമായ ഭൂരിപക്ഷം ഒറ്റയ്ക്ക് തന്നെ കിട്ടിയ തെരഞ്ഞെടുപ്പുകളാണ് നമ്മളിതിനു മുമ്പ് രണ്ട് തവണയും കണ്ടത്. എന്നാൽ ഇത്തവണ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നമ്മൾ സംശയിച്ചതുപോലെയൊന്നും നടന്നിട്ടില്ല എന്നും ഏറെക്കുറെ സുതാര്യമായിട്ട് തന്നെയാണ് നടന്നിട്ടുള്ളത് എന്നും നമുക്ക് അനുമാനിക്കാം. എന്തുകൊണ്ട് ഏറെക്കുറെ എന്ന ചോദ്യം ഉയർന്നേക്കാം. അതിൻ്റെ കാരണം ഇതാണ്: തിരഞ്ഞെടുപ്പിൽ രണ്ടാമതോ മൂന്നാമതോ എത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് ഒരു റീകൗണ്ടിങ് ആവശ്യപ്പെടണമെങ്കിൽ ഒരു ഇ വി എമ്മിന് നാൽപ്പതിനായിരം രൂപ അവർ കെട്ടിവെക്കണം എന്ന ഒരു സർക്കുലർ ഇലക്ഷൻ കമ്മീഷൻ ഇറക്കുകയുണ്ടായി. ഒരു ഇ വി എം പരിശോധിക്കണമെങ്കിൽ നാൽപ്പതിനായിരം രൂപയും ഒപ്പം പതിനെട്ട് ശതമാനം ജി എസ് ടിയും അതുകൂടാതെ മറ്റ് അനുബന്ധ ചെലവുകളും ആ സ്ഥാനാർത്ഥി വഹിക്കണം എന്നാണ് ഇ സിയുടെ ഓർഡർ. ഒരു ലോക്സഭാ മണ്ഡലത്തിൽ എത്ര ഇ വി എമ്മുകൾ കാണും? ആയിരക്കണക്കിന് ഇ വി എമ്മുകൾ കാണും. അപ്പോൾ അത്രയേറെ ഇ വി എമ്മുകൾ വീണ്ടും ഒന്ന് പരിശോധിക്കാൻ വേണ്ടി ഒരു സ്ഥാനാർത്ഥി കോടിക്കണക്കിന് പണം മുടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് യഥാർത്ഥത്തിൽ സ്വീകാര്യമായ ഒന്നല്ല, സംശയമുളവാക്കുന്ന ഒന്നാണ്. ഒരു സ്ഥാനാർത്ഥിക്ക് അത്തരത്തിലുള്ള ഒരു സംശയമുണ്ടെങ്കിൽ ഒരു ചെലവും കൂടാതെ തന്നെ അത് രണ്ടാമത് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. അത് ഇലക്ഷൻ കമ്മീഷൻ്റെ കടമയാണ്, കർത്തവ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നിബന്ധന വെച്ചിരിക്കുന്നത് ആരും റീകൗണ്ടിങ് ആവശ്യപ്പെടാതിരിക്കാൻ വേണ്ടിയാണോ എന്ന് നമ്മൾ സംശയിച്ചാൽ അതിനെ കുറ്റപ്പെടുത്താൻ ആർക്കും പറ്റില്ല. എങ്കിലും നമ്മൾ പൊതുവിൽ നോക്കുമ്പോൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളേക്കാൾ ഏറെ സുതാര്യമായിട്ട് തന്നെ നടന്ന ഒന്നാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് മുമ്പ് നടന്ന, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് സുതാര്യമല്ല, അല്ലെങ്കിൽ അവിടെ തിരിമറികൾ നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ സംശയിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രധാന കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഒരു വ്യക്തി പോലും കരുതിയിരുന്നതല്ല. കാരണം അത്രയേറെ ജനവിരുദ്ധങ്ങളായിട്ടുള്ള നടപടികൾ എടുത്തു നിൽക്കുന്ന ഒരു സമയത്താണ് തെരഞ്ഞെടുപ്പ് വന്നത്. നിങ്ങൾക്കറിയാം, നോട്ട് നിരോധനം രാജ്യത്തെ സകല ജനങ്ങളും ബുദ്ധിമുട്ടിയ, സകല ജനങ്ങൾക്കും അങ്ങേയറ്റം പ്രശ്നമുണ്ടാക്കിയ ഒരു നടപടിയായിരുന്നു അത്.
അതുപോലെ തന്നെ ഗ്യാസിൻ്റെ വില വർദ്ധിച്ചത്, പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില വർദ്ധിച്ചത്, മറ്റ് നിരവധി പ്രശ്നങ്ങൾ, രൂപയുടെ മൂല്യം ഇടിഞ്ഞു പോയത്, ഇതെല്ലാം തന്നെ മോദി സർക്കാരിൻ്റെ പരാജയങ്ങളായിട്ട് നിൽക്കുന്ന സമയത്ത് ന്യായമായിട്ടും അദ്ദേഹത്തിന് വീണ്ടും അധികാരത്തിൽ വരാനുള്ള ഒരു സാഹചര്യം അന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത്തവണ തുടരില്ല എന്ന് തന്നെയാണ് ഈ രാജ്യത്തുള്ള എല്ലാ ആൾക്കാരും ചിന്തിച്ചത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഭീമമായ ഭൂരിപക്ഷം നേടി അധികാര തുടർച്ചയിലെത്തുന്നതാണ് നമ്മൾ കണ്ടത്. ഒരു സാധാരണ വിജയമായിരുന്നു അദ്ദേഹം നേടിയതെങ്കിൽ, ഇപ്പോൾ സംഭവിച്ചതുപോലെ ഒരു സാധാരണ വിജയമായിരുന്നുവെങ്കിൽ അവിടെ സംശയത്തിൻ്റെ കാര്യമൊന്നും ഉണ്ടാകില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ വിജയമെന്ന് പറയുന്നത് ഭീമമായ ഭൂരിപക്ഷം നേടിക്കൊണ്ടായിരുന്നു. അതായത് ഭരണപക്ഷം മാത്രമേ നമ്മുടെ രാജ്യത്തുള്ളൂ, പ്രതിപക്ഷമില്ലാത്ത ഒരു അവസ്ഥ. എന്തും ഭരിക്കാനിരിക്കുന്നവർക്ക് ഒരു പ്രയാസവും കൂടാതെ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഭൂരിപക്ഷമായിരുന്നു കഴിഞ്ഞ തവണ എൻ ഡി എക്ക് ഉണ്ടായിരുന്നത്. അവിടെയാണ് പല ആൾക്കാരും ഇ വി എമ്മിനെ സംശയിക്കാൻ തുടങ്ങിയത്. സംശയം ആദ്യമായിട്ട് ഉന്നയിച്ചത്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ റിട്ടേണിംഗ് ഓഫീസറായിട്ട് ജോലി ചെയ്ത കണ്ണൻ ഗോപിനാഥൻ എന്ന മുൻ I A S ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അതുമായിട്ട് ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ചില എഴുത്തുകുത്തുകളൊക്കെ നടത്തി. പക്ഷേ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തൃപ്തികരമായ മറുപടിയൊന്നും അദ്ദേഹത്തിന് കൊടുത്തില്ല. തുടർന്ന് നിരവധി സംഘടനകളും വ്യക്തികളും പ്രതിപക്ഷ കക്ഷികളുമൊക്കെ ഇതേക്കുറിച്ച് പറയാൻ തുടങ്ങി. അങ്ങനെ സുപ്രീം കോടതിയിലേക്ക് പലരും ഹർജികൾ കൊടുത്തു. തുടക്കത്തിൽ സുപ്രീം കോടതിയെ തള്ളിക്കളഞ്ഞു. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി അതുമായിട്ട് ബന്ധപ്പെട്ട ഹർജികളൊക്കെ പരിഗണിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇലക്ഷൻ്റെ ഏതാണ്ട് സമയത്ത് തന്നെയാണെന്ന് തോന്നുന്നു സുപ്രീം കോടതി ആ ഹർജികളിന്മേൽ വാദം കേട്ടത്. വാദം കേട്ട ശേഷം സുപ്രീം കോടതി ആ ഹർജികളെല്ലാം തള്ളിയെങ്കിലും സുപ്രീം കോടതി അവരുന്നയിച്ച കാര്യങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞില്ല. സുപ്രീം കോടതി പറഞ്ഞത്, നമ്മൾ ഒരു ഭരണഘടനാ സ്ഥാപനത്തെ ഇത്രമേൽ സംശയിക്കാൻ പാടില്ല. രണ്ട്, സുപ്രീം കോടതി പറഞ്ഞത് ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള അധികാരമൊന്നുമില്ല, തെരഞ്ഞെടുപ്പ് നടത്താനുള്ള അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണുള്ളത്, അവരത് ശരിയായിട്ട് തന്നെ നടത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയക്കുകയും അവരിൽ നിന്ന് വിശദീകരണം തേടുകയും ഒക്കെ ചെയ്ത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇത്തവണ തെരഞ്ഞെടുപ്പ് ഏറെക്കുറെ ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും സുതാര്യമായിട്ട് നടന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പ്രധാന കാരണം സുപ്രീം കോടതിയിലേക്ക് പോയ ഹർജികളാണ് ഒന്നാമത്തെ കാരണം. കാരണം സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ ഈ സംഭവം വന്നു. സുപ്രീം കോടതി അതിൽ ഇടപെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്കും ബോധ്യമായി സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ വന്ന ഒരു സംഭവമായിട്ട് അത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഇവിടെ ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥർ എന്നർത്ഥമില്ല. അവരറിഞ്ഞുകൊണ്ട് ഇതെല്ലാം നടക്കണമെന്നുമില്ല. എന്തെങ്കിലും തിരിമറി നടക്കുന്നുണ്ടെങ്കിൽ അവരുടെ അനുവാദത്തോടെയോ അവരുടെ അറിവോടെയോ നടക്കണമെന്നില്ല. നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ വിപുലമായ ഒന്നാണ്. നിരവധി സാങ്കേതിക വിദഗ്ധർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വളരെയധികം സ്വാധീനമുണ്ടെന്നുള്ളതും അവരുടെ പക്കൽ ആവശ്യത്തിൽ അധികം പണമുണ്ട് എന്നുള്ളതും അവരൊരു വിരൽ ഞൊടിച്ചു കഴിഞ്ഞാൽ പണം കോടിക്കണക്കിന് അവരുടെ പക്കലേക്ക് ഒഴുകിയെത്തുമെന്നുള്ളതുമൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഈ ഉദ്യോഗസ്ഥരെയൊക്കെ അല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ പല ഉദ്യോഗസ്ഥരെയും നിസ്സാരമായിട്ട് സ്വാധീനിക്കാനും അവരുടെ താല്പര്യം അവരിലൂടെ നടത്താനും സാധിക്കും. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അറിഞ്ഞുകൊണ്ട് ചെയ്യണമെന്നില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയാതെ തന്നെ അവിടെയുള്ള ചിലരെ സ്വാധീനിച്ച് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക മേഖല, പോലീസായാലും മിലിറ്ററി ആയാലും കോടതിയായാലും എല്ലായിടത്തും കാര്യങ്ങൾ ശരിയായിട്ട് തന്നെ നടത്തിക്കൊണ്ടു പോകുന്ന ധാരാളം പേരുള്ളപ്പോൾ തന്നെ അവരുടെ കൂട്ടത്തിൽ നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബാധകമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പരമാവധി കെയർഫുള്ളായിട്ട് നടത്തണം എന്ന് അവരും തീരുമാനിച്ചു. അതിൻ്റെ കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയിലേക്ക് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ചില ആൾക്കാർ ഹർജികളുമായിട്ട് പോയതാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പരമാവധി കെയർ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എൻ്റെ അനുമാനത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികവും ശരിയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും ആരെയെങ്കിലുമൊക്കെ സ്വാധീനിച്ച് എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറയാൻ പറ്റില്ല. അത് അന്വേഷിക്കേണ്ടവർ അന്വേഷിച്ച് മാത്രം കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. രണ്ടാമത് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചത് മറ്റൊരു ഘടകമാണ്. അത് സോഷ്യൽ മീഡിയ. പ്രധാനമായിട്ടും രണ്ട് യൂട്യൂബ് ചാനലുകൾ. ഒന്ന് ധ്രുവ് രാഠി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ചാനൽ, രണ്ട് ആകാശ് ബാനർജി എന്ന ചെറുപ്പക്കാരൻ നടത്തുന്ന ദേശ് ഭക്ത് എന്ന ചാനൽ. ഈ രണ്ട് ചാനലുകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ പ്രശ്നങ്ങൾ വളരെ വ്യക്തമായിട്ട് പല വീഡിയോകളിലൂടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ എത്തിക്കുകയുണ്ടായി. അപ്പോൾ അത് കേട്ട് മനസ്സിലാക്കി പല ആൾക്കാരും അവരുടെ ധാരണകൾക്ക് ചില തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി നേരിട്ടത് ഞാൻ അനുമാനിക്കുന്നത് ഈ യൂട്യൂബ് ചാനലുകളുടെ പ്രവർത്തനം മൂലമാണെന്നാണ്. കാര്യം അവർ ഹിന്ദിയിലാണ് ചാനൽ നടത്തുന്നത്. ധാരാളം ജനങ്ങളുടെ ഇടയിലേക്ക് അവരുടെ സന്ദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ പ്രവൃത്തികളെ ശരിയായ രീതിയിൽ, മുഖ്യധാര മാധ്യമങ്ങൾ പറയുന്നത് പോലെയല്ല, ശരിയായ രീതിയിൽ നോക്കി മനസ്സിലാക്കാൻ ഈ യൂട്യൂബ് ചാനലുകളിലൂടെ സാധിച്ചു എന്നുള്ളതും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്ത് തന്നെയായാലും ശരി, നമുക്കൊരു കാര്യത്തിൽ ഇപ്പോൾ സമാധാനമുണ്ട്. നമ്മുടെ രാജ്യത്ത് ഭരണപക്ഷം മാത്രമല്ല, ശക്തമായ ഒരു പ്രതിപക്ഷം കൂടി ഇപ്പോൾ ഉണ്ട്. Thank you.